അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ ഫമുസല്ലിയൻ വബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോട് 6 കടമകളാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഖീല വമാ ഹുന്ന യാ റസൂലല്ലാഹ്. അവിടെ നിന്ന് ചോദിക്കപ്പെടുകയാണ്, ഏതൊക്കെയാണ് അവ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. ഒന്നാമത്തെ ബാധ്യത തൻ്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ സലാം പറയലാണ്. സലാം പറയുക എന്നുള്ളത് ഒരു മുഅക്കദായ സുന്നത്താണ്. എന്നാൽ സലാം മടക്കൽ നിർബന്ധമായ കാര്യം കൂടിയാണ്. സലാം പറയുന്നതിലൂടെ പരസ്പരം സ്നേഹം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നിങ്ങൾ വിശ്വാസികളാവുന്ന കാലത്തോളം നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടാത്ത കാലത്തോളം നിങ്ങൾ വിശ്വാസികളാവുകയുമില്ല. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടും. അഫ്ശു സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം വർദ്ധിപ്പിക്കുക. സലാം പറയുക എന്നുള്ളത് പരസ്പരം സ്നേഹം വർദ്ധിക്കാനും കാരണമായി തീരുമെന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ബാധ്യത, ഇദാ ദഅാക ഫഅജിബ്ഹു, നിന്റെ സഹോദരൻ നിന്നെ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളതാണ്. ക്ഷണം പല രീതിയിലാണ്. ഭക്ഷണത്തിലേക്കുള്ള ക്ഷണം, അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പരിപാടിയിലേക്ക് പങ്കെടുക്കുവാനുള്ള ക്ഷണം. ഏതായിരുന്നാലും ഹറാമാവാത്ത കാലത്തോളം ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യതയാണ്. എന്നാൽ ഹറാമായ ഒരു കാര്യത്തിലേക്കാണ് ക്ഷണിക്കുന്നതെങ്കിൽ അത് ആ ക്ഷണത്തിന് ഉത്തരം നൽകേണ്ടതില്ല. മൂന്നാമത്തെ ബാധ്യത, വൈദസ്തൻസഹക ഫൻസഹ് ലഹു, നിന്നോട് ഉപദേശം ചോദിക്കുകയാണെങ്കിൽ അവന് ഉപദേശം നൽകുക എന്നുള്ളതാണ്. തൻ്റെ സഹോദരൻ ഏതെങ്കിലും വിഷയത്തിൽ തന്നെ ഉപദേശം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ നസീഹത്തോടുകൂടി അവന് ഉപകാരപ്പെടുന്ന രീതിയിൽ അവനെ ഉപദേശിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. ദീന് തന്നെ ഉപദേശമാണ്. അദ്ദീനു നസീഹ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞത്. അതുകൊണ്ട് നമുക്കറിയുന്ന കാര്യം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള ഗൈഡൻസ് കൃത്യമായി നൽകുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യത കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാലാമത്തെ ബാധ്യത, ഇദാ അത്വസ ഫഹമിദല്ലാഹ ഫശമ്മിത്ഹു, തൻ്റെ സഹോദരൻ തുമ്മുകയും ശേഷം അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ അതിന് ഉത്തരമായി അർഹമുക്കല്ലാ എന്ന് നമ്മൾ പറയുകയും ചെയ്യണം. ഇതിൽ വലിയൊരു പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. കാരണം അവൻ തഹ്മീദ് ചെയ്യുന്നതിൽ നമ്മൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, യർഹമുക്കല്ലാ എന്ന് പറയുകയാണ്. രണ്ട് കൂട്ടർക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കാൻ കാരണമായി തീരുന്ന ഒരു കാര്യം കൂടിയാണ്. അതുവഴി പരസ്പരം ഇഷ്ടം കൂടുവാനുള്ള ഒരു കാരണമായി ഇത് തീരുകയാണെന്ന് പണ്ഡിതന്മാർ ഇതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അഞ്ചാമത്തെ ബാധ്യത എന്നുള്ളത് ഇദാ മരിദ ഫഉദ്ഹു, തൻ്റെ സഹോദരൻ രോഗിയായി കഴിഞ്ഞാൽ ആ രോഗിയെ സന്ദർശിക്കുക എന്നുള്ളതാണ്. ഇസ്ലാം വലിയൊരു പ്രാധാന്യം നൽകിയ കാര്യമാണ് രോഗിയെ സന്ദർശിക്കുക. അതുവഴി ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു അവസരമാണ്. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ആ ഒരു വലിയ നിഅമത്ത്, ആ ഒരു സിഹത്ത്, ആരോഗ്യമെന്ന വലിയ നിഅമത്ത് തിരിച്ചറിയാനും ആ നിഅമത്തിന് വേണ്ടി കൂടുതലായിക്കൊണ്ട് അള്ളാഹുവിനെ നന്ദി ചെയ്യുവാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്തരം രോഗസന്ദർശനമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുവഴി രോഗിക്ക് പ്രാർത്ഥിക്കുവാനും പരസ്പരം ബന്ധം ഊഷ്മളമാവാനും കാരണമായി തീരും. ആറാമത്തെ ബാധ്യത ഇദാ മാത ഫത്തബിഅ ജനാസതഹു, തൻ്റെ സഹോദരൻ മരണപ്പെട്ടാൽ അവനെ ആ ജനാസയെ പിൻപറ്റുക എന്നുള്ളതാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ പുണ്യം കരസ്ഥമാക്കാൻ അവസരമുള്ള ഒരു കാര്യമാണ് തൻ്റെ സഹോദരൻ്റെ മയ്യത്ത് ജനാസയിൽ പങ്കെടുക്കുകയും അത് മറമാടുന്നതുവരെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. 2 കീറാത്ത് പ്രതിഫലം ലഭിക്കുന്ന, എന്താണ് കീറാത്ത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറയുന്നു, അത് വലിയ കൂറ്റൻ പർവ്വതം, അതുപോലുള്ള 2 കൂറ്റൻ പർവ്വത സമാനമായ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് തൻ്റെ സഹോദരൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ജനാസയെ പിൻപറ്റുക എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ബാധ്യതകൾ മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.